ബിഗ് ബോസ് ലൈവിൽ റെന ഫാത്തിമയെ നൂറ പഞ്ഞിക്കിടുന്ന സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഈ റെനയാണെങ്കിൽ ആവശ്യമില്ലാതെ വഴക്ക് ഉണ്ടാക്കാനായിട്ട് നടക്കുകയാണ്. പക്ഷേ നമ്മുടെ നൂറയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. നൂറയ്ക്ക് ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ്. അനുമോളെ പ്രകോപിപ്പിക്കുന്നതിന്റെ ആ സീനെല്ലാം ഡയറക്റ്റ് കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഈ റെനയോട് ഭയങ്കര ദേഷ്യമാണ് ആദിലയ്ക്കും നൂറയ്ക്കും. ആദിലയും നൂറയും പറയുന്നത് അപ്പാനി ശരത്തിന്റെയും അക്ബറിന്റെയൊക്കെ കൂടെ കൂടിയിട്ട് ഇവള് ഭയങ്കര പ്രശ്നമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവളെ എങ്ങനെ ഇവിടുന്ന് തുരത്തി ഓടിക്കണമെന്നുള്ള തീരുമാനം എടുത്തിട്ടിരിക്കുകയാണ് നമ്മുടെ ആദിലയും നൂറയും. നൂറ ഓരോന്ന് ദേഷിച്ച് ചോദിച്ചതൊക്കെ ഇവക്ക് ഒരു മറുപടി പോലും ഇല്ല റെന ഫാത്തിമയ്ക്ക്. ഒന്നും പറയാനില്ലാത്തതിന് ആകെ പറയുന്ന ഒരു ഡയലോഗ് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അനീഷിന്റെ കൂട്ട്. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, ഇത് മാത്രമേ പറയുന്നുള്ളൂ. ആ സമയം നൂറയാണെ ഓരോ പോയിൻ്റ് വൈസായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒരക്ഷരം മറുപടി ഇല്ലാതെ ലൈവിൽ ഭയങ്കര ബഹളമായിരുന്നു. ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ചയിൽ അനുമോൾക്കെതിരെ നടത്തിയ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ റെന ഫാത്തിമ ഈ ആഴ്ച എവിക്റ്റഡ് ആയിട്ട് പോകണമെന്ന് പബ്ലിക് ഫുള്ള് എവിടെ കമൻറ്റ് നോക്കിയാലും റെന ഫാത്തിമയ്ക്കെതിരെയുള്ള കമൻറ്റുകൾ മാത്രമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. ആ റെന ഫാത്തിമയെ ഈ ആഴ്ച എവിക്ഷൻ ഇല്ല, അഥവാ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അടുത്ത ആഴ്ച തീർച്ചയായിട്ടും വോട്ട് ചെയ്ത് ഈ റെന ഫാത്തിമയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയണമെന്ന് വരെ പബ്ലിക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് അസഹ്യമായിട്ടാണ് സംസാരം. അനുമോളോട് സംസാരിക്കുന്നതിന് ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തി. ഇപ്പോൾ ആദിലോടും നൂറയോടും അതുപോലെ തന്നെ സംസാരങ്ങളും ബഹളവുമാണ് ബിഗ് ബോസ് ഹൗസിൽ. ആരുടെയെങ്കിലും ഒരാളുടെ പക്ഷം ചേർന്ന് പിടിച്ചിട്ട് ഈ റെന ഫാത്തിമ വെറുതെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നല്ല കയ്യിലാണ് ചെന്ന് പെട്ടേക്കുന്നത്. അനുമോള് കുറച്ചൊക്കെ മോളെ മോളെ എന്ന് വിളിച്ചിട്ട് മാത്രമാണ് അനുമോള് മോളെ ചുമ്മാ ഇരി മോളെ, അടങ്ങി ഇരി മോളെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ ആദിലെ നൂറെ ഒട്ടും വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല.